ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പൊതുവിതരണ സംവിധാനം പുനഃസ്ഥാപിച്ച് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് പെരിന്തൽമണ്ണ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത മാർച്ചിനെ തുടർന്ന് നടന്ന ധർണാ സമരം KPCC secretary V Baburaj ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, അരിയവിടെ സർക്കാർ, അരിയവിടെ സർക്കാർ, നാട് മുഴുവൻ കട്ടുമുടിച്ച്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. മാർച്ച് സപ്ലൈ ഓഫീസിനു മുന്നിൽ സമാപിച്ച ശേഷം നടന്ന ധർണാ സമരം KPCC secretary V Baburaj ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ ധൂർത്തടിച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ജനങ്ങൾ റേഷൻ കടകളിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും അവശ്യ സാധനങ്ങളില്ലാതെ ദുരിതം അനുഭവിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. കേരളം പട്ടിണിയിലാകുന്ന അവസ്ഥയാണെന്നും പൊതുവിതരണ സംവിധാനം പുനഃസ്ഥാപിച്ച് ജനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇന്ന് നമുക്കറിയാം, റേഷൻ കടകളിൽ പോലും ഒരു അവശ്യവസ്തുക്കളും ഇല്ലാത്ത രീതിയിലേക്ക് കേരളത്തിലെ ഭരണം എത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ സപ്ലൈ ഓഫീസുകളിലേക്കും ഇതുപോലുള്ള മാർച്ചും ധർണയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലെ ഗവൺമെന്റ് അവതരിപ്പിച്ചത്. ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും ആ മേഖലയിൽ നിന്ന് ഏതൊക്കെ രൂപത്തിൽ സാധാരണക്കാരന്റെ പോക്കറ്റിലെ ചില്ലിക്കാശ് ഊറ്റിയെടുക്കാൻ കഴിയുമോ എന്ന് വിദഗ്ധമായി പഠിച്ച് പരിശോധിച്ച ശേഷമാണ് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചത്.
മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ ദിവസം നടത്തേണ്ടത് ഇന്ന് 10-ാം തീയതിയാണ് എല്ലാ താലൂക്ക് ഓഫീസിലും നടത്തുന്നത്.
എന്തിനേറെ പറയുന്നു, കോടതികളിൽ പോലും സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കേണ്ട ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി അന്യായം ഫയൽ ചെയ്യാനാണെങ്കിലും കേസ് കൊടുക്കാനാണെങ്കിലും പാവപ്പെട്ട സ്ത്രീകൾക്ക് കുടുംബ കോടതികളിൽ പോയി അവർക്ക് ചെലവിന് കിട്ടണമെങ്കിൽ ഒരു കേസ് കൊടുക്കണമെങ്കിൽ പോലും ആ ഫീസ് പോലും വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്.
നമുക്കറിയാം, ഇന്ന് നാട്ടിലെ മുഴുവൻ ആളുകളെയും ദുരിതത്തിലാക്കുന്ന ഒരു ഗവൺമെൻറ് നടത്തി അത് ധൂർത്തും അവരുടെ ആഘോഷങ്ങൾക്കും ഒരു കുറവുമില്ലാതെ പിണറായിയും കുടുംബവും സുഖിച്ചു വാഴുന്ന ഈ കേരളത്തിൽ ശക്തമായ രീതിയിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും തീരുമാനിച്ചിരിക്കുകയാണ്.
അതേസമയം ഒരു ഭാഗത്ത് സാധാരണക്കാരന്റെ പോക്കറ്റിലെ ചില്ലി കാശ് പോലും ഊറ്റിയെടുക്കുമ്പോൾ സാധാരണക്കാരന് ലഭിക്കേണ്ട മുഴുവൻ ആനുകൂല്യങ്ങളും വെട്ടിക്കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് താലൂക്ക് ഓഫീസുകളിലെ ഈ ധർണ. പെരിന്തൽമണ്ണയിലെ ഈ ധർണയ്ക്ക് നമുക്കറിയാം, ഇന്ന് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണ നമുക്കുണ്ട്. സാധാരണക്കാരായ ആളുകൾ, കുട്ടികൾ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, ചെറുപ്പക്കാർ, അതുപോലെ പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ട ആളുകൾ, പെൻഷൻകാരായ ആളുകൾ, അധ്യാപകർ, അതുപോലുള്ള സർക്കാർ ജീവനക്കാരൊക്കെ ഇന്ന് ദുരിതത്തിലാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് നാട് ഭരിക്കുന്നത്.
അതിലെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇന്ന് കേരളത്തിലെ പൊതുവിതരണ ശൃംഖലയെ പിടിച്ചു നിർത്തുന്ന റേഷൻ ഷോപ്പുകളിലൂടെ സാധാരണക്കാരന് ലഭിക്കേണ്ട ന്യായ വിലയ്ക്ക് ലഭിക്കേണ്ട അരിയുടെയും പഞ്ചസാരയുടെയും മണ്ണെണ്ണയുടെയും ഒക്കെ കേന്ദ്രമായിട്ടുള്ള പാവപ്പെട്ടവരുടെ ആശ്രയ കേന്ദ്രമായിട്ടുള്ള റേഷൻ ഷോപ്പുകൾ ഇന്ന് നോക്കുകുത്തിയായി മാറിയിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്.
ഈ ഗവൺമെൻറ് ആർക്കു വേണ്ടിയാണ് ഭരിക്കുന്നതെന്ന് ചോദിച്ചാൽ പിണറായിക്കും കുടുംബത്തിനും വേണ്ടി മാത്രം ഒരു ഗവൺമെൻറ് ഒരു ഇടതുപക്ഷ ലേബലിൽ ഭരിക്കുമ്പോൾ അതിനെതിരെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ജനരോഷം ഉയർത്തേണ്ടതുണ്ട്.
നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള
അത് ഉയരുക തന്നെ ചെയ്യും.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അറഞ്ഞിക്കൽ ആനന്ദൻ പ്രതിഷേധ ധർണയിൽ അധ്യക്ഷത വഹിച്ചു. KPCC member Benny Thomas മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മണ്ഡലം general secretary advocate Abdul Salam, DCC secretary Sasi Mankada, UDF chairman Moidu master, Mahila Congress Malappuram ജില്ലാ പ്രസിഡന്റ് ഷഹർബാൻ, DCC അംഗങ്ങളായ മൻസൂർ പള്ളിപ്പുറം, അനീഷ് അങ്ങാടിപ്പുറം, ഷാഹിദ് ആനക്കയം, TP Mohandas, DMC chairman Shaji Kattupara, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് Shefeeq Chakkali, Mankada block Congress president Rajeev, Perinthalmanna മണ്ഡലം പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ തുടങ്ങിയവർ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.